കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് ബിഗ്ഗീസ് തമിഴായാലും തെലുങ്കായാലും ഒക്കെ പാൻ ഇന്ത്യൻ സിനിമകൾ വരുമ്പോൾ ഡേറ്റ് മാറ്റാറാണ് പതിവ് ഇപ്പോഴത്തെ എല്ലാ പടവും. എന്തായിരുന്നു നേരിപ്പോൾ രണ്ട് പാൻ ഇന്ത്യൻ പടങ്ങൾ, ഷാറുഖ് ഖാൻ്റെ പടവും പ്രഭാസിൻ്റെ പടത്തിൻ്റെ ഒപ്പമാണ് വരുന്നത്. എന്തായിരുന്നു ആ ഒരു കോൺഫിഡൻസ്?
അല്ല, മലയാളികൾക്ക് നമ്മുടെ ഇതുവരെയുള്ള ഒരു ചിന്തയിൽ നൂറ് ശതമാനം മോഹൻലാൽ സാറിൻ്റെ ഒരു സിനിമ കാണുക എന്നുള്ളൊരു ആഗ്രഹം തന്നെ ആയിരിക്കും മലയാളികളുടെ മനസ്സിൽ. അപ്പോൾ നമുക്ക് മറ്റു ചിത്രങ്ങളിലൊന്നും നമ്മൾ റിലീസിൻ്റെ സമയത്ത് നമ്മുടെ മനസ്സിൽ അതിന് പോയിട്ടില്ല. അതൊരു ഓപ്പോസിഷൻ സിനിമയുടെ കാര്യം അങ്ങനെ കണ്ടിട്ടില്ല. കാര്യം അതിനൊരു കളക്ഷൻ ഉണ്ടാവും, അത് ആ ഒരു സൈഡിൽ അതിനൊരു തലത്തിൽ അത് വരും. പക്ഷെ മോഹൻലാൽ സാറിൻ്റെ ഒരു സിനിമ എന്നും സക്സസ് എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റു സിനിമകളുമായിട്ട് അതിനെ കമ്പാരിസൺ ഇത് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഒരു ഒരു പ്രചോദനം തരുന്നതും തീരുമാനിക്കാൻ സാധിക്കുന്നത്.
ലാലേട്ടാ, ഏഹ് നേര് സിനിമ യഥാർത്ഥത്തിൽ നേര് സിനിമ ലാലേട്ടനിലെ നടനെ എക്സ്പ്ലോർ ചെയ്തൊരു ചിത്രമാണ്.
Okay
ഇപ്പൊ മലൈക്കോട്ടെ വാലിബൻ വരാൻ നേരത്ത് ലാലേട്ടൻ നടനെയും താരത്തെയും ഒരേ സമയ- സമയത്ത് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും.
മോനെ, അത് കണ്ടിട്ട് മോൻ തന്നെ പറ. എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ. കാര്യം അതൊരു വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറിലുള്ള ഫിലിമാണ്. അങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടില്ല. അതൊരു ഒരു എന്താണ് ഒരു ഫ്ലോ ഒരു ഫോക്ലോറോ ഒരു എന്താ പറയണ്ടേ, ഒരു സ്ഥലകാല ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് നടക്കുന്ന ഒരു കഥ പോലെയാണ്. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാം മേക്ക് ബിലീഫാണ്. അതിൻ്റെ ഒരു ടോട്ടൽ എന്താണ് ഒരു ദൃശ്യഭംഗിയും അതിൻ്റെ ഒരു കളർ പാറ്റേണും അവർ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധവും അതിൻ്റെ അകത്തുള്ളൊരു ഫിലോസഫിയും സ്പിരിച്വാലിറ്റിയും ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പൊ അതിന് ഞാൻ എങ്ങനെ ചെയ്തു, അത് കൊള്ളാമോ ഇല്ലയെന്ന് കണ്ടിട്ടൊന്ന് പറ. അല്ലാതെ എനിക്കിപ്പോ ഞാൻ പറയാൻ ഉഗ്രൻ അങ്ങനെ ഞാൻ കണ്ടത് എനിക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കിട്ടുന്നൊരു കാര്യം ചെയ്തു, അത് ഇനി സംഭവിക്കും. കാരണം അതൊരു മോശം സിനിമയാകാൻ സാധ്യതയില്ല. അത്രേ ഉള്ളൂ. Thank you.
okay thank you. ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ആ, സമയപരിമിതി മൂലമാണ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.